കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
കാളികാവ് പള്ളിശ്ശേരി മേഖലാ മുസ്ലിം ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് ദ്വിവർഷ ക്യാമ്പയിന് തുടക്കമായി. രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ കാളികാവ് കുഞ്ഞിപ്പ സ്മാരകത്തിൽ വെച്ചാണ് തുടക്കം കുറിച്ചത്. ക്യാമ്പയിന്റെ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് കുട്ടികളാണ് എസ് എൽ സി പാസ്സായത്. നൂറ്റി മുപ്പത് കുട്ടികളാണ് പരാജയപ്പെട്ടത്. അപ്പോൾ എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് എഴുപത്തിയേഴ് എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് കുട്ടികൾക്ക് ജയിക്കാൻ കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളെ വിജയിപ്പിച്ച ജില്ലയാണ് മലപ്പുറം. ഒരുപാട് കാലമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിമാര് വിജയ ശതമാനം പ്രഖ്യാപിക്കുമ്പോൾ ഒരു മൂന്ന് തവണയെങ്കിലും മലപ്പുറം മലപ്പുറം എന്ന് പറയാതെ പോകാറില്ല. ഏറ്റവും കൂടുതൽ എ പ്ലസ് വാങ്ങിയ ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച സ്കൂൾ മലപ്പുറത്താണ്. എസ് എൽ സിയിലും പ്ലസ് ടുവിലും വി എച്ച് സിയിലും എല്ലാ കുട്ടികളെയും വിജയിപ്പിച്ച സ്കൂള് മലപ്പുറത്താണ്. ഞാനിത് പറയുന്നത് ഇവിടുത്തെ കാരണന്മാർക്കറിയാം.
പള്ളിശ്ശേരി മേഖലയിലെ മുസ്ലിം ലീഗ് സംഘടനകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ച് രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ബഹുമുഖ പരിപാടികളാണ് നടത്തുന്നത്. സംഘടനകളുടെ വളർച്ചയോടൊപ്പം ത്രിതല പഞ്ചായത്തുകളെയും കുടുംബശ്രീ, തൊഴിലുറപ്പ് തുടങ്ങിയ സംവിധാനങ്ങളിലും ഇടപെടുകയും നാടിന്റെ സർവതോന്മുഖമായ വികസനവുമാണ് ലക്ഷ്യമാക്കുന്നത്. സംഘടനാ തലത്തിൽ പ്രത്യേകം ഷെഡ്യൂൾ ചെയ്ത് രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് നടക്കുക. ക്യാമ്പയിനിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തോടൊപ്പം പ്രദേശത്തെ പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും എൽ എസ് എസ് ടാലന്റ് പരീക്ഷയിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ഷിഹാബ് കുട്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. റിയാസ് പുൽപ്പറ്റ മുഖ്യപ്രഭാഷണം നടത്തി. T Mustafa, P Abdurahman, A P Naseema Begum, K Murshid, ward member P K Laila, P T Haris തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.